അട്ടപ്പാടി ഭവാനിപ്പുഴയിൽ കാട്ടാന അവശനിലയിൽ.
കോട്ടത്തറ കൂടുതുറയിലാണ് കാട്ടാന അവശനിലയിലുള്ളത്. മൂന്ന് ദിവസമായി ഈ നിലയിൽ തുടരുന്നു. മൂന്ന് ദിവസം മുൻപ് വനം വകുപ്പിന് വിവരമറിയിച്ചിട്ടും നടപടിയെടുത്തില്ലെന്ന് ആരോപണമുയർന്നു. ആനയെ മറ്റേതെങ്കിലും ആനകൾ ആക്രമിച്ചതാണോ പ്രായമായതിനാലാണോ എന്ന് വ്യക്തമായിട്ടില്ല.
ഒരു ആന പരിക്ക് പറ്റി ഉണ്ടായിരുന്നു പറഞ്ഞിട്ട് തമിഴ്നാട് ഫോറസ്റ്റിനെ അറിയിക്കുകയും കേരള ഫോറസ്റ്റിനെ അറിയിക്കുകയും ചെയ്തതാണ്. അവർ തലയിലും മറ്റേ മുതുകിലൊക്കെ നല്ല രീതിയിൽ പരിക്ക് പറ്റിയിട്ടുള്ള ഒരു ആനയാണ്. അപ്പോൾ അത് രണ്ട് തരത്തിലും നമ്മൾ അറിയിച്ചിട്ട് അത് വേണ്ട ഒരു നടപടി എടുത്തില്ല. അപ്പോൾ ഞാൻ വീണ്ടും ഇന്ന് ഇന്നത്തെ ദിവസം ശനിയാഴ്ച ദിവസം വീണ്ടും അത് എൻ്റെ പറമ്പിൻ്റെ തൊട്ടടുത്ത് നടുവ് പുഴയിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതിന് വേണ്ട എത്രയും പെട്ടെന്ന് അധികാരികൾ ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ട് അതിന് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കൃഷിക്കാരൻ നിലയ്ക്ക് ഈ സംഭവം ഈ ഇപ്പോൾ എൻ്റെ പറമ്പിലോ എവിടെയെങ്കിലും വന്ന് മറിഞ്ഞു കഴിഞ്ഞാൽ നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകും. അപ്പോൾ ഞങ്ങൾ നിയമപാലകരെ അറിയിക്കാനുള്ള സംവിധാനം ചെയ്തിട്ട് പോലും ഈ അഞ്ച് ദിവസം ഇവർ താമസിച്ച് ഇത്രയും ഒരു ഇതിലാണ് ഉള്ളത്. അപ്പോൾ ഇതിന് വേണ്ട അധികാരി അധികാരികൾ കറക്റ്റായിട്ടുള്ളൊരു നടപടി എത്രയും പെട്ടെന്ന് സ്വീകരിക്കണം.
U T V news, Palakkad.